ബസ്സിറങ്ങി പതിയെ ഞാൻ കോളേജിലേക്ക് നടന്നു. കോളേജിന്റെ വലിയ ഗേറ്റിന് മുമ്പിൽ ചെന്ന് നിന്ന് ഞാൻ ആ പേര് വായിച്ചു. Badrul Huda college of engineering, Aluva. അകത്തേക്ക് കയറി ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ഒരു പ്രൈവറ്റ് കോളേജിന്റേതായ എല്ലാ ആർഭാടങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ക്യാമ്പസ്. എനിക്ക് ഏറ്റവും ആകർഷകമായി തോന്നിയത് ക്യാമ്പസിനകത്ത് തണൽ മരങ്ങളും അവക്ക് ഭംഗിയായി കെട്ടിയിരിക്കുന്ന അതിന്റെ തറകളുമാണ്. ഗ്രാനൈറ്റ് വിരിച്ച് ആ തറകൾ ഇരിപ്പിട യോഗ്യമാക്കിയിരിക്കുന്നു. മനോഹരമായ ഗാർഡനൊക്കെ ചേർന്ന് മൊത്തത്തിൽ കളർഫുള്ളാണ്. ഓ സോറി ട്ടോ, ഞാൻ എന്നെ പരിചയപ്പെടുത്താൻ മറന്നു. എന്റെ പേര് നഫീസത്തുൽ മിസ്രിയ. നഫീന്നോ മിസ്രീന്നോ എന്താന്ന് വെച്ചാൽ ഇഷ്ടം പോലെ നിങ്ങൾ തന്നെ വിളിച്ചോളൂ. ഞാനിവിടെ ബിടെക് എഞ്ചിനീയറിംഗ് ചേർന്നു. കോളേജിൽ ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. എന്റെ ക്ലാസ് എവിടെയാണെന്ന് ഞാനൊന്ന് കണ്ടുപിടിച്ചോട്ടെ കേട്ടോ. ഒന്ന് ചുറ്റിയെങ്കിലും ഞാൻ ക്ലാസ് റൂം കണ്ടുപിടിച്ചു. ക്ലാസ് റൂമിലും ആഡംബരങ്ങൾക്ക് യാതൊരു കുറവുമില്ല. ഒരു എ സി കൂടി വേണ്ടതായിരുന്നു. താടിക്ക് കൈയും കൊടുത്ത് നിന്ന് കാര്യമായി ആലോചിച്ചു കൂട്ടുന്നത് ഞാൻ കണ്ടു. എന്നെ നോക്കുന്ന പത്തുമുപ്പത് ജോഡി കണ്ണുകളെ. അയ്യേ, ഞാനൊന്ന് ചമ്മി. ഞാൻ പതിയെ ക്ലാസ് റൂമിലേക്ക് കയറി. ലാസ്റ്റ് ബെഞ്ച് ഒഴികെ ബാക്കി എല്ലാത്തിനും പഠിപ്പുകൾ കയ്യേറി കഴിഞ്ഞിരുന്നു. ഞാൻ ആ ലാസ്റ്റ് ബെഞ്ചിൽ പോയി നിന്ന് ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. എന്നെ നോക്കി ചിരിക്കുന്ന ഒരു മുഖവും ഞാൻ കണ്ടില്ല. ഒറ്റപ്പെടൽ എനിക്ക് പുത്തിരിയില്ലാത്തതിനാൽ എനിക്കത്ര വേദന തോന്നിയില്ല. അപ്പോഴാണ് ഓഖി ചുഴലിക്കാറ്റ് പോലെ ഒരു സംഭവം ക്ലാസ് റൂമിലേക്ക് വരുന്നത്. വേറെ ആരുമല്ല, എന്റെ സഹപാഠിയാണ്. അവളെ എനിക്ക് മുൻപരിചയമുള്ള പോലെ തോന്നി. അവളെ തന്നെ നോക്കിയിരുന്നപ്പോഴേക്കും അവളെന്റെ അരികിലെത്തിയിരുന്നു. ഹലോ. എന്റെ മുഖത്തൂടെ അവൾ കൈവീശി. എന്റെ ഗ്ലാമർ കണ്ടിട്ടാണോ ഇങ്ങനെ നോക്കുന്നത്? എന്നാ നോക്കിക്കോളൂ. തന്നെ ഞാൻ എവിടെയോ വെച്ച് കണ്ട പോലെ. അതുകൊണ്ടാണോ നോക്കിയത്? നമ്മൾ അഡ്മിഷൻ വന്നപ്പോ കണ്ടിരുന്നു. ആഹാ, ഞാൻ കരുതി എന്റെ ഗ്ലാമർ കണ്ട് നോക്കിയതാണെന്ന്. താ സുന്ദരിയല്ലെന്ന് ആരാ പറഞ്ഞത്? സത്യം? ശരിക്കും? ഉം, ശരിയാണ്, ഞാൻ ഓർക്കുന്നു. അഡ്മിഷൻ വന്നപ്പോൾ ഐഷു അല്ലേ? Yeah, it's my short name, Aisha Sehra, അതാ എന്റെ പേര്. ഈ വലിയ വലിയ സംഭവങ്ങളൊക്കെ ചുരുക്കിയല്ലേ അറിയപ്പെടുന്നത്. നമ്മുടെ മുഹമ്മദ് കുട്ടി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവൂ. നമ്മുടെ മമ്മൂട്ടി എന്ന് പറഞ്ഞാലോ? മൂളി ചിരിച്ചുകൊണ്ട് ഞാൻ തലയാട്ടി. അങ്ങോട്ട് നീങ്ങിയിരിക്കടി, നമുക്കിനി ഇരുന്ന് സംസാരിക്കാം. നഫീസ, ഇവിടെയുള്ള ചുള്ളന്മാർക്കൊന്ന് കണ്ണു കാണില്ലടി. ഏ, അതെന്തുകൊണ്ടാ? ഡസനോളം പെൺകുട്ടികൾ ഇരുന്നിട്ട് പുസ്തകം തിന്നണ കണ്ടില്ലേ ഇവന്മാര്? ഞാനായിരുന്നെങ്കിൽ ഇവിടെയുള്ള എല്ലാത്തിനും ഒരുമിച്ച് വായി നോക്കിയാനേ. അവളുടെ വർത്തമാനം കേട്ട് ഞാൻ വാ പൊളിച്ചിരുന്ന് പോയി. ചുള്ളനാവണ്ട, ചുള്ളത്തിയായിട്ട് നീ വായി നോക്കിക്കൂടി. ശരി നഫീസ. നീ എന്താ എന്നെ വിളിച്ച്? നഫീസ എന്നോ? അയ്യേ, കേട്ടിട്ട് എന്തോ പോലെ. എന്നെ നഫീന്ന് വിളിച്ചാ മതി. ഓക്കെ. ഐഷു, നിന്റെ വീട്ടിലാരൊക്കെയുണ്ട്? എനിക്കൊരു ഇക്കയുണ്ട്, വാപ്പി, മമ്മി. വാപ്പി മാനേജ്മെന്റ് കമ്മ്യൂണിറ്റിയിലുണ്ട്. അതല്ലേ ഞാൻ ഈ നരകത്തിൽപ്പെട്ടു പോയത്. ഇപ്പൊ ഞാൻ ഹാപ്പിയാണ്. താനും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ബോറടിച്ച് അത്തേനെ. ഈ പഠിപ്പുകളൊന്നും നമുക്ക് ചേരില്ല നഫി. നിന്റെ വീട്ടിലാരൊക്കെയുണ്ട്? ഉപ്പിച്ചി, ഉമ്മിച്ചി, പിന്നെ ഒരു അനിയത്തിയുണ്ട്, ഷിഫ ഫാത്തിമ. അവൾ ടെൻത്തിൽ പഠിക്കുന്നു. പെട്ടെന്ന് ക്ലാസ് മുഴുവൻ നിശബ്ദമായി. ആരുടെയോ ആഗമനം അറിയിച്ച് ക്ലാസ്സിലേക്ക് അൻപത് വയസ്സ് മുന്ന ഒരു വെൽ ഡ്രസ്ഡായ പുരുഷൻ കയറി വന്നു.
ഡി ദഫി, ഇതാണ് ഡിപ്പാർട്ട്മെന്റൽ ഹെഡ്. കുറച്ച് ഹെഡ് വെയിറ്റ് ഉണ്ട്, നമുക്കൊന്നും മൈൻഡ് ചെയ്യണ്ട. അതൊക്കെ പഠിക്കാൻ വന്നവർ മൈൻഡ് ചെയ്തോളൂ. മോളെ ഐഷു, ഞാൻ പഠിക്കാൻ വന്നതാ. എനിക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുള്ളതാ. അതെല്ലാം എനിക്ക് നേടുക തന്നെ വേണം. ഉറച്ച സ്വരത്തിൽ ഞാൻ അവളോട് പറഞ്ഞു. എന്റെ മനസ്സിനോടും ഞാനത് ആവർത്തിച്ചു. സാറിനെ കണ്ടതും എല്ലാവരും എഴുന്നേറ്റ് വിഷ് ചെയ്തു. Good morning sir. Very good morning. പിന്നെ സാറിന്റെ ബോറൻ ഉപദേശം കഴിഞ്ഞ് സാറ് പറഞ്ഞ കാര്യം എല്ലാവർക്കും ഒരുപോലെ സങ്കടമായി. ലിസൺ സ്റ്റുഡൻസ്, നിങ്ങളുടെ in charge one mister Muhammad sir ആയിരുന്നു. അദ്ദേഹത്തിന് ടു വീക്സ് മുമ്പ് ഒരു ആക്സിഡന്റ് സംഭവിച്ചു. ഗോഡ് ബ്ലസ്, വലിയ പരിക്കുകളില്ലാതെ അദ്ദേഹത്തെ നമുക്ക് തിരിച്ചു കിട്ടി. എടി നെഫി, അങ്ങയുടെ കയ്യും കാലൊടിഞ്ഞു, എഴുന്നേൽക്കാൻ പരസഹായം വേണം. എന്നിട്ടാ വലിയ പരിക്കില്ലാന്ന്. ഇതിലും ഭേദം അങ്ങേരെ പള്ളിക്കാട്ടിലേക്ക് എടുക്കലായിരുന്നു. നീ ഒന്നും മിണ്ടാതിരിക്കുക. ഞാൻ മിണ്ടാതിരുന്ന അങ്ങയുടെ അസുഖം മാറൂ. വാപ്പയുടെ കൂടെ സാറിനെ കാണാൻ അങ്ങയുടെ വീട്ടിൽ പോയിരുന്നു. ഇങ്ങേര് നമ്മുടെ ഐസിയാണെന്ന് അറിയില്ലായിരുന്നു. സാറിന് പകരം പുതിയ സാർ വന്നിട്ടുണ്ട്. Welcome mister Ashiq Shahbaz. ഡോറിനടുത്ത് നിൽക്കുന്ന ആളെ കണ്ട് ഐഷുവിന്റെ വാ എന്നെ വലിച്ചു കയറ്റാൻ പാകത്തിൽ തുറന്നു വെച്ചേക്കുന്നു. അപ്പോഴാണ് ഞാൻ ആ സാറിനെ നോക്കുന്നത്. സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ, ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വയസ്സ് തോന്നും. ഷർട്ട് ഇൻ ചെയ്ത് നല്ല ജെന്റിൽമാൻ ലുക്കിൽ വരുന്ന സാറിനെ ആരായാലും നോക്കിപ്പോവും. ഐഷുവിനെ കുറ്റം പറയാനൊക്കില്ല. നഫി, ഒരിക്കലും മനസ്സ് പതറരുത്. അനുഭവിച്ച ദുരന്തങ്ങളൊന്നും മറക്കരുത്. ഉപ്പച്ചി കൊടുത്ത വാക്ക് മറന്നു പോകരുത്. മനസ്സിലൊന്നുകൂടിയെല്ലാം അടിവരയിട്ട് ഉറപ്പിച്ച് ഞാൻ കണ്ണുകൾ അടച്ചു തുറന്നു. അപ്പോഴും ഐഷു വാ തുറന്ന് പിടിച്ചിരിക്കുകയായിരുന്നു. ഐഷു വാ അടച്ചു നോക്ക്, ഇല്ല ഈച്ച കയറും. എങ്ങനെ നോക്കാതിരിക്കൂടി, എന്നാ ലുക്കാണ്. പിന്നെ ഒന്ന് പോടി, കാണാൻ ജെന്റിൽമാനാണ്, അല്ലാണ്ട് വാ പൊളിച്ചിരിക്കേണ്ട സൗന്ദര്യമൊന്നുമില്ല. പോടി, നല്ല അടിപൊളി സാറാണ്. എഞ്ചിനീയറിംഗ് പഠിക്കാൻ വന്ന വെറുതെ ആയില്ല. ഐഷു എന്തൊക്കെയോ ഓർത്ത് സ്വയം നിർവൃതിയാണെന്ന് ഞാൻ പുഞ്ചിരിയോടെ നോക്കിയിരുന്നു. അവളെ നോക്കി നിന്ന് സാറിനെ നോക്കാൻ മറന്നു. ഡി എച്ച് സാറിനെ വാനോളം പുകഴ്ത്തുകയാണ്. ഐഷു, സാറിനെ നമ്മൾ ഗൾഫിൽ പോയി കാണേണ്ടി വരുമോ? അതെന്താ? അല്ല, നമ്മുടെ ഡി എച്ച് സാറിനെ പൊക്കി പൊക്കി ആകാശത്തിലെത്തിച്ചു. ഫ്ലൈറ്റ് പിടിച്ച സാറ് ദുബായിക്കെങ്ങാനും പോയാലോ? അയ്യേ, ചീഞ്ഞ കോമഡി. അയ്യയ്യേ. എടി, സാറുള്ളതല്ലടി പറയുന്നത്. എന്നാ ലുക്കാ, അല്ലാ തള്ളല്ല. ഹോ, ഇയാൾക്ക് പിടിച്ചില്ലായിരിക്കും. ഇല്ല, പിടിച്ചില്ല. എന്തേ? നമ്മുടെ ആഷിഖ് സാർ നിങ്ങൾക്ക് ഒരു നല്ല അധ്യാപകനായിരിക്കും. മുഹമ്മദ് സാറിന്റെ ചോയ്സാണ് ആഷിഖ് സാർ. സാറിന്റെ ചോയ്സ് കണ്ടപ്പോൾ മനസ്സിലായി കോളേജിനും നിങ്ങൾക്കും ഏറ്റവും ബെസ്റ്റ് ചോയ്സ് തന്നെയാണ് സാർ നമുക്ക് തന്നതെന്ന്. ഇതെല്ലാം കേട്ട് ആഷിഖ് സാർ ചെറുപുഞ്ചിരിയോടെ രംഗം വീക്ഷിക്കുകയാണ്. ഫ്രണ്ടിലെ പഠിപ്പുകളെല്ലാം ഐഷുവിന്റെ അവസ്ഥയാണ്. കണ്ണും തള്ളി വായും പൊളിച്ച് നിൽക്കുവാണ്. ആഷിഖ്, ക്ലാസ് തുടങ്ങിക്കോളൂ, ഇനി എന്റെ ആവശ്യമില്ലല്ലോ. Anyway, congrats. പരസ്പരം ഷെയ്ക്കാൻ കൊടുത്ത് ഡി എച്ച് ക്ലാസ്സിൽ നിന്ന് പോയി. സാറ് ഞങ്ങൾക്ക് അഭിമുഖമായി നിന്ന് ക്ലാസ് മൊത്തത്തിലൊന്ന് വീക്ഷിക്കുകയാണ്.
സ്റ്റുഡൻസ്, എനിക്കും നിങ്ങൾക്കിന്ന് ഫസ്റ്റ് ഡേ ആണ്. ഇന്നെന്തായാലും ക്ലാസ് വേണ്ട, നമുക്കെല്ലാവരും പരിചയപ്പെടാം. എന്റെ പേര് നിങ്ങൾ കേട്ടല്ലോ, ആഷിഖ് ഷഹബാസ്. ഇവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. എന്റെ നാട് കോഴിക്കോടാണ്. നിങ്ങൾ വൺ ബൈ വൺ ആയി വന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യൂ. Okay sir. Okay, ladies first, തുടങ്ങിക്കോളൂ. സാറ് ലേഡീസിന്റെ സൈഡിൽ ഫസ്റ്റ് ഇരുന്നയാളോട് പറഞ്ഞു. ക്ലാസ്സിൽ ഏറ്റവും ഹെഡ് വെയിറ്റ് കൂടുതൽ അതിനാണെന്നാ തോന്നുന്നു. ഭയങ്കര പത്രാസ്. അവൾ എഴുന്നേറ്റ് ക്ലാസ്സിന് അഭിമുഖമായി നിന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങി. Hi friends, I am Benseera Sadiq, comes from Edappally. അങ്ങനെ എല്ലാവരുടെയും മുഴുവൻ കഴിഞ്ഞ് ലാസ്റ്റ് ബെഞ്ച്. ഐഷു വേഗം ചെന്നു. ബെൻസീറയെ നോക്കി കിറികൂട്ടിക്കാട്ടി അവളെ പരിചയപ്പെടുത്താൻ തുടങ്ങി. ഞാൻ ഐഷ സെഹ്റ, എന്റെ വീട് ആലുവയിൽ തന്നെയാണ്. മാനേജ്മെന്റ് കമ്മിറ്റിയുള്ള അഷ്റഫ് പിയുടെ മകളാണ്. ഹാരിസിന്റെ സിസ്റ്ററാണോ? അതെ സാർ. ഹോ, ഇക്കാനെ കൊണ്ട് ഇപ്പോഴാണ് ഒരു ഗുണമുണ്ടായത്. ഇത് മനസ്സിൽ പറഞ്ഞാട്ടോ, ഞങ്ങൾ ക്ലാസ്മേറ്റ്സ് ആയിരുന്നു. Okay sir. പഠിപ്പി ബെൻസിയെ നോക്കി എന്തൊക്കെയോ കോപ്രായം കെട്ടി വരുന്ന അവളെ കണ്ട് എനിക്ക് ചിരി പിടിച്ചിരുത്താൻ കഴിഞ്ഞില്ല. നീ എന്താ അവളെ കാണിച്ച്? സാറിന്റെ ഇക്കാൻ അറിയുന്ന പറഞ്ഞപ്പോൾ അവൾക്കൊരു പുച്ഛം. എനിക്കൊരു പിടിവള്ളി കിട്ടിയത് അവൾക്ക് സഹിക്കുന്നില്ല. ഞാനൊന്ന് ചിരിച്ചു കൊടുത്തു. നെക്സ്റ്റ്. സാറ് വിളിച്ചപ്പോൾ ഞാൻ ഫ്രണ്ടിലേക്ക് നടന്നു ചെന്നു. സാറിന്റെ അടുത്തേക്ക് അടുക്കും തോറും ഹൃദയം വല്ലാതെ പിടക്കുന്ന പോലെ. എന്താണിങ്ങനെ ആവോ? ക്ലാസ്സിന് അഭിമുഖമായി നിന്ന് ഞാൻ പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് ബെല്ലടിച്ചു. അന്നത്തെ ക്ലാസ് തീർന്നെന്നുള്ള മണി. ഓക്കെ സ്റ്റുഡൻസ്, പോയിക്കോളൂ, നാളെ കാണാം. ഞാൻ ബാഗ് എടുക്കാൻ ചെന്നപ്പോൾ ഐഷ നോക്കി ചിരിക്കുന്നു. നിനക്ക് ഇടിച്ചു കയറി പേര് പറയായിരുന്നു. പിന്നെ ഒന്ന് പോടി. ഏറ്റവും അവസാനം ഞാനും ഐഷുമാണ് ഇറങ്ങിയത്. ഐഷ. ഞാനും ഐഷുവും ഒരുമിച്ച് തിരിഞ്ഞു നോക്കി. ആഷിഖ് സർ, ഞങ്ങൾ ഒരുമിച്ച് പറഞ്ഞു. ഹാരിസ് ഇപ്പോ ഗൾഫിലാണ്. ആ, അന്വേഷണം പറയണം. ഓ, പറയാം സാർ. ഇയാൾ പരിചയപ്പെടാൻ വന്നപ്പോഴല്ലേ ബെല്ലടിച്ച്? എന്താ തന്റെ പേര്? നഫി അല്ല, നഫീസത്തുൽ മിസ്രിയ. ഉം. ഞങ്ങളെ നോക്കി ചിരിച്ച് സാറ് പോയി. നഫി, സാറിന്റെ വോയിസ് എന്ത് സ്വീറ്റ് ആണല്ലേ? പിന്നെ ഒന്ന് പോടി, പാറപ്പുറത്ത് ഉരയ്ക്കുന്ന പോലുണ്ട്. പോടി, നിനക്കെന്താ സാറിനോട് ഇത്ര ദേഷ്യം? ദേഷ്യമൊന്നുമില്ല ഐഷു, പേടിയുണ്ടാടി ഞാനിങ്ങനെ പറയുന്നത്. ഐഷു, മിന്നുന്നൊന്നും പൊന്നല്ല, അത് മറക്കരുത്. ശരിടി, ഞാൻ പോകുന്നു, നാളെ കാണാം. അതെന്താ നീ അങ്ങനെ പറഞ്ഞ്? ആ, അതൊക്കെ ഉണ്ട്. നഫി, നിന്റെ നമ്പർ വേണം, ഞാൻ മിസ്സടിക്കാം, വീട്ടിൽ ചെന്ന് സേവ് ചെയ്തേക്ക്. അവൾക്ക് നമ്പർ കൊടുത്ത് ബൈ പറഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു. പുതിയ സംഭവവികാസങ്ങൾക്കുള്ള ഒരു തുടർച്ച മാത്രമായിരുന്നു ആ പിരിയൽ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.